അപ്പോൾ പ്രിയപ്പെട്ട പുണർതം നക്ഷത്രക്കാരെ, 2025 കാലഘട്ടം നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിനോടകം തന്നെ ചിലപ്പോൾ നിങ്ങൾ ഒട്ടേറെ 2025 വർഷത്തിലെ ഫലപ്രവചനങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. ഓരോ ജ്യോതിഷരും അതാത് വർഷത്തെ വാർഷിക ഫലപ്രവചനങ്ങൾ നടത്താറുണ്ട്. ഒരു ദൈവജ്ഞൻ്റെ അഥവാ ജ്യോതിഷൻ്റെ പഠിപ്പും അയാളുടെ ഈശ്വരാധീനവുമാണ് ആ ഫലപ്രവചനങ്ങളെ എത്രത്തോളം കൃത്യമായിട്ട് നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നത് എന്നുള്ളത് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഒരാൾ വലിയ ഫേമസ് ആണ് എന്ന് കരുതിയിട്ട് അയാളുടെ ഫലപ്രവചനങ്ങൾ എല്ലായ്പ്പോഴും ഒരുപോലെ ആകണമെന്ന് നിർബന്ധമില്ല. ഒരാൾ തീരെ കീഴെയുള്ളൊരു ജ്യോതിഷനാണ്, അധികം അറിവൊന്നും നിങ്ങൾക്ക് പാണ്ഡിത്യമൊന്നും നിങ്ങൾ കേട്ടിട്ടില്ല, പക്ഷെ ചിലപ്പോൾ അയാളുടെ ജ്യോതിഷ പ്രവചനങ്ങൾക്ക് കൂടുതൽ വാല്യൂ വന്നേക്കും. കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ആളിൻ്റെ അറിവും അയാളുടെ ഈശ്വരാധീനം എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അറിവിൽ ഉപരി നിൽക്കുന്ന ഒരു ഈശ്വരാധീനവും കൂടി ഉള്ളതാണ് പലപ്പോഴും ഫലപ്രവചനങ്ങളിൽ ഗുണകരമായി കാണാറുള്ളത്. അപ്പോൾ ഈ വർഷത്തെ ഈശ്വര സാന്നിധ്യത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഫലപ്രവചനത്തെ ഞാൻ പറയുകയാണ്. അപ്പോൾ ഒരു പൊതുസമൂഹത്തിലേക്കായിരിക്കും നമ്മൾ ഇത്തരം ഫലപ്രവചനങ്ങൾ നടത്തുന്നത്. അതായത് സമൂഹത്തിൻ്റെ ഏറ്റവും കീഴറ്റത്ത് ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടി മുട്ടിക്കുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്നവരും രാജകീയമായിട്ടുള്ള ജീവിതവൃത്തി നടത്തിപ്പോരുന്നവരും ഉണ്ടാവും. അവരെല്ലാം ഒരുപോലെ ഗണിച്ചിട്ട് നമുക്ക് ഒരേ ജീവിത സാഹചര്യം അല്ലാത്തതുകൊണ്ട് പറയുമ്പോൾ വ്യത്യാസം വരില്ലേ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അങ്ങനെയാണ് അവരുടെ ജീവിതത്തിൻ്റെ രീതി അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാവാം. എന്നാൽ ഇവരെ ഒരുപോലെ ബാധിക്കുന്ന ചില വിഷയങ്ങളുണ്ടാവും. ആ വിഷയങ്ങളെ മുൻനിർത്തിയിട്ടാണ് ഒരു ജ്യോതിഷൻ ഒരു പൊതുഫല പ്രവചന കാര്യങ്ങളിലേക്ക് പറയുന്നത്. കൂടുതലായിട്ട് ഇൻഡിവിജ്വലായിട്ട് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യം അറിയണമെങ്കിൽ നിങ്ങളുടെ കവടി പ്രശ്നം വെച്ച് നോക്കുക, ജാതക പരിശോധന നടത്തുക തുടങ്ങിയൊക്കെയാണ് അതിനുള്ള മാർഗം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നത് നമ്മുടെ 2025 വർഷം നമുക്ക് എങ്ങനെയാവും, അല്ലെന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് മാറിയിക്കാൻ പറ്റും, ഗുണമുണ്ടെങ്കിൽ നമുക്കതിനെ ഫോളോ ചെയ്യാൻ പറ്റും, അതിനൊക്കെയുള്ള ഒരു വഴികാട്ടി എന്നുള്ള രീതിയിലാണ്. അങ്ങനെയാണ് ഇതിനെ എടുക്കേണ്ടത്. നമുക്കൊരു മാർഗനിർദ്ദേശിക മുന്നേ കിട്ടുന്നു, നമുക്ക് ചില റൂട്ടുകളിലേക്ക് പോകാൻ കൊള്ളില്ല, ചിലതിൽ കൊള്ളാം എന്നുള്ളൊരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ് പൊതുവിൽ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ആകാംക്ഷയെ മുൻനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനം നൽകുന്ന ഒന്നായിരിക്കും. പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇപ്പോൾ നമ്മുടെ വാട്സാപ്പിൽ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ പൂജ പുഷ്പാഞ്ജലികളൊക്കെ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ചാനലിൻ്റെ ലിങ്കുണ്ട്. ആ ലിങ്കിലൂടെ ചാനലിൽ പ്രവേശിച്ചാൽ മതി, നിങ്ങൾക്ക് അതിനുള്ള എലിജിബിലിറ്റി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ ചാനൽ നമ്മുടെ ഹിന്ദു വിഷൻ ചാനൽ തുടർച്ചയായിട്ട് കാണുന്ന വ്യക്തികൾക്കും ഇവിടെ നടക്കുന്ന ചില പ്രാർത്ഥനാ പൂജകളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി.
പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്നു. പ്രധാനമായിട്ടും അതിൻ്റെ കാരണം ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെന്ന് പിന്നീടൊരു കാലത്ത് തിരിച്ചറിയണമെങ്കിൽ ഈ ലൈക്ക് കിടക്കുന്നത് ഗുണകരമാകും. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി രാശിപ്രവചന വിഷയം നോക്കി നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പം എനിക്കൊരു ആത്മതൃപ്തി കിട്ടും, ഇവരെ ഇത് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നുള്ളത്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ലൈക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ, അതുകൂടെ പറയാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക എന്നുള്ളൊരു താല്പര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ 2025 വർഷം പുണർതം നക്ഷത്രക്കാർക്ക് എപ്രകാരമാണെന്ന് നമുക്കൊന്ന് വ്യക്തമായി പരിശോധിക്കാം. 2025 വർഷം പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ഗുണപ്രതീക്ഷയുള്ള ഒരു കാലയളവാണ്. പുതിയ തൊഴിൽ നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കിട്ടും. മാത്രമല്ല, സ്വന്തം തൊഴിലിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു മാറ്റം കിട്ടും. ബിസിനസ് ഒന്ന് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഗുണം കിട്ടും. പുതിയ ഒരു ബിസിനസ് ആരംഭിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഗുണം കിട്ടും. അങ്ങനെ മൊത്തത്തിൽ തൊഴിൽപരമായിട്ട് നമുക്ക് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. പക്ഷേ നിലവിലെ ചില ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് അവരുടെ മേലധികാരികളിൽ നിന്നോ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്നവരിൽ നിന്നോ ചില ശത്രുതാപരമായിട്ടുള്ള മനോഭാവങ്ങൾ ഉണ്ടായി വരും. കാര്യം എന്ന് പറഞ്ഞാൽ ചിലതരം ജലസി, ചില അസൂയകളൊക്കെ ഇതിൻ്റെ ഇടയിൽ വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ചില പ്രയാസങ്ങളുണ്ടായി വരാൻ കൂടുതൽ കാരണമുണ്ട്. അതുകൊണ്ട് തന്നെ തൊഴിലിടത്ത് നമ്മുടെ ഉന്നത ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെടുത്തി നമ്മൾ എന്തെങ്കിലും രസകരമായിട്ടുള്ള കമൻ്റായിരിക്കും, തമാശ രൂപേണ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ പറയുകയാണെങ്കിൽ സൂക്ഷിക്കണം. കാര്യം ഇത് മറ്റൊരാൾ കേട്ടിട്ട് ആരടുത്ത് അത് പറഞ്ഞുകൂടെയോ ആ വ്യക്തിയെടുത്ത് പറഞ്ഞ് നമ്മുടെ തൊഴിലിൽ ചില പ്രയാസങ്ങളുണ്ടാക്കാൻ കാരണമാകും എന്ന് കാണുന്നുണ്ട്, ശ്രദ്ധിക്കുക. പല കാരണത്താൽ വിവാഹം മുടങ്ങി നിൽക്കുന്ന വ്യക്തികൾക്ക് ഈ വർഷം വിവാഹത്തിന് കുറച്ചുകൂടി അനുകൂലം കാണുന്നുണ്ട്. വിവാഹത്തിന് അനുകൂലം എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം, അതിന് വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്യണം എന്നുള്ളത് എടുത്തു പറയുന്നുണ്ട്. പോലീസ്, പട്ടാളം മുതലായ സുരക്ഷാ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് കാലം അനുഗുണമാണ്. സാഹസികരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുകയാണെങ്കിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണം. കാലുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടാകാൻ കൂടുതൽ സാധ്യത കാണുന്നതുകൊണ്ടാണ് ഈ പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് പഠന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അവസ്ഥകൾ വന്നു കൂടുന്നതാണ്. മാത്രമല്ല, ഉപരിപഠനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു കാലയളവിൽ ലഭ്യമാകുന്നതാണ്. പുതിയ വാഹനം, ഭൂമി ഇവയൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഒത്തുചേർന്ന് വരുന്നതാണ്. PSC വഴിക്ക് ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ പഠന നിലവാരം കുറച്ചുകൂടി ഉയർത്തിക്കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുന്നതാണ്. വിനോദയാത്രകൾ പോകാനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം 2025 മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊക്കെ വരുന്നതാണ്. പിന്നെ വർഷാവസാനത്തിലും അതിനുള്ള അവസരങ്ങളുണ്ട്. ജലവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് കൂടുതൽ കാരണമുള്ളതുകൊണ്ട് മഴ നനയുക, മഞ്ഞത്ത് സഞ്ചരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ ഒരു കാലയളവിൽ ഒഴിവാക്കപ്പെടേണ്ടതുമാകുന്നു. ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ അശ്രദ്ധാപരമായിട്ടും ഓവർ സ്പീഡുമായിട്ടൊക്കെ സഞ്ചരിക്കുകയാണെങ്കിൽ വീഴ്ചയൊക്കെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇടത് കാൽമുട്ട് ആയിട്ട് ബന്ധപ്പെട്ട് ചില വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. വാഹനയാത്രികർ ഒന്ന് സൂക്ഷിക്കേണ്ടതാണ്. തെറ്റായ കൂട്ടുകെട്ടുകൾ വഴി നമുക്ക് കുറച്ച് ധനനഷ്ടം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കൂട്ടുകാരെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ടിറങ്ങാൻ. കാര്യം ചിലപ്പോൾ നമ്മൾ കൂട്ട് ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ കൂട്ടുചേർന്നിട്ടുള്ള ഒരു സംരംഭം ആരംഭിക്കാനൊക്കെ ശ്രമിച്ചേക്കും. അതിൽ ഒരാളുടെ പ്രവർത്തന പിഴവ് കൊണ്ട് മറ്റുള്ളവർക്കെല്ലാം ധനനഷ്ടം ഉണ്ടാകുന്നൊരു കാലഘട്ടത്തെ സൂചിപ്പിക്കുകയാണ്. ശ്രദ്ധ വേണം. നേരായിട്ട് നന്നായിട്ട് നടക്കേണ്ടുന്ന ചില കാര്യങ്ങളിൽ നമ്മുടെ എടുത്തുചാട്ടം, ക്ഷമയില്ലായ്മ ഉണ്ട്. അത് പൂർത്തീകരിക്കാതെ നമുക്ക് നഷ്ടം ഉണ്ടായി വന്നേക്കാം. അത് ശ്രദ്ധിക്കണം. ഇച്ചിരി ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ തയ്യാറായാൽ നമുക്കത് നേട്ടമാക്കി എടുക്കാനും പറ്റും. അന്യരെ ആശ്രയിച്ച് ചെയ്യേണ്ടുന്ന ചില തൊഴിലുകളുണ്ട്. അത്തരം തൊഴിലുകൾ ചെയ്യുന്നവർ നമ്മുടെ വാക്കിൻ്റെ അശ്രദ്ധമായ ഉപയോഗമോ വിദ്വേഷം ജനിപ്പിക്കുന്നത് പോലുള്ള പെരുമാറ്റമോ കൊണ്ട് നമ്മുടെ തന്നെ അന്നം മുടക്കുവാനുള്ള ഒരു കാര്യങ്ങളുണ്ടായി വരും. അതുകൊണ്ട് നമ്മുടെ നാവിനെ ഈ ഒരു കാലയളവിൽ വളരെ നിയന്ത്രിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ദീർഘകാലമായിട്ട് അകന്നിരുന്നവരെ കണ്ടുമുട്ടാനും അവരുമായിട്ട് പരിചയം പുതുക്കാനും അവരിൽ നിന്ന് ചില നേട്ടങ്ങൾ കൈവരിക്കാനും കാരണമാകുന്നുണ്ട്. കൃഷിപ്പണി ചെയ്യുന്നവർക്ക് കാലാവസ്ഥയുടെ വ്യതിയാനം മൂലവും അതുപോലെ തന്നെ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണവും കൃഷിയിലൊക്കെ കുറച്ച് പ്രയാസങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടം കാണിക്കുന്നുണ്ട്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വരും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരം കിട്ടുന്നതാണ്. സിനിമ, സീരിയൽ അതുപോലുള്ള മാധ്യമങ്ങളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, അങ്ങനെയൊക്കെയുള്ള രംഗത്ത് ശോഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ പ്രവൃത്തി മേഖലയിൽ മികച്ച അവസരങ്ങൾ വരികയും പ്രശസ്തിയും ധനവുമൊക്കെ കിട്ടുകയും ചെയ്യുമെന്ന് കാണുന്നുണ്ട്. പല കാരണത്താൽ നമുക്ക് തിരികെ കിട്ടുകയില്ല എന്ന് കരുതിയിരുന്ന ധനം നമ്മൾ ആരെല്ലെങ്കിൽ കൊടുത്തിരുന്ന ഒരു ധനമായിരിക്കാം, അല്ലാതെ കിട്ടാൻ ചാൻസ് ഉള്ളതായിരിക്കാം. അത് നമുക്ക് ഈ വർഷത്തിൻ്റെ അവസാനം കൈവന്ന് ചേരാൻ സാധ്യതയുണ്ട്. കേസ് വഴക്കുകളിൽ നമ്മുടെ ഭാഗത്തിന് വിജയം കിട്ടുന്ന ഒരു കാലയളവും ഇവിടെ കാണുന്നുണ്ട്. ഇത്രയുമാണ് 2025 വർഷത്തിൽ Punartham നക്ഷത്രക്കാർക്ക് പൊതുവിൽ വരുന്ന ഒരു അനുഭവങ്ങൾ. അപ്പോൾ ഇത് നിങ്ങൾ സശ്രദ്ധം കേട്ട് കാണുമല്ലോ. അപ്പോൾ ഇതിൽ ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെ തീവ്രത കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചില പരിഹാര കാര്യങ്ങളും കൂടി ഞാൻ പറഞ്ഞുതരാം. അതിൽ പ്രധാനമായിട്ട് ശിവന് ജലധാര, പിൻവിളക്ക് ഇവ മലയാള മാസത്തിലെ ഒരു തിങ്കളാഴ്ച വെച്ച് ചെയ്യുക. മാത്രമല്ല ശാസ്താവിന് അഷ്ടോത്തര പുഷ്പാഞ്ജലി മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച തോറും ചെയ്യുക. അത് ഒരു വർഷ കാലയളവ് ചെയ്യണം. രണ്ടും ഒരു വർഷ കാലയളവ് ചെയ്യുന്നത് നന്നായിരിക്കും. ഗണപതിക്ക് ചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുക ഏറെ ഗുണകരമാണ്. ധന്വന്തരി മൂർത്തിക്ക് പാൽപ്പായസം കഴിപ്പിക്കുക ഏകാദശി തോറും ഒരു 6 മാസങ്ങളിൽ ചെയ്യുന്നത് നന്നായിരിക്കും. പാശുപത യന്ത്ര യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ 2025 ജനുവരി മാസം മുതൽ ഡിസംബർ 31 വരെ ഉള്ള സമയത്തെ ഒരു ഫലപ്രവചനം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇതിൻപടി ജീവിതത്തെ ഒരു ക്രമപ്പെടുത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ വർഷം അത്യാവശ്യം വേണ്ടുന്ന ജീവിത വിജയങ്ങളൊക്കെ നമുക്ക് കൈവരിക്കാൻ പറ്റുന്നതാണ്.
ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അതിനൊരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അപ്പോയിൻമെൻ്റ് എടുത്ത് ഞാനിവിടെ സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer, Harichandana Madom. നമസ്തേ.